ഇനി നമുക്ക് പെരുന്നാൾ വിശേഷങ്ങളിലേക്ക് പോകാം. വലിയ പെരുന്നാൾ ആഘോഷിക്കുകയാണ് വിശ്വാസികൾ. 5000 പേർക്ക് പതിവായി വിരുന്നൊരുക്കുന്ന മലപ്പുറം വേങ്ങരയിലെ അബു താഹിറിന്റെ വീട്ടിലേക്ക് ആശംസയുമായി പാണക്കാട് കുടുംബവും PK കുഞ്ഞാലിക്കുട്ടിയും എത്തി.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ തിരക്കിനിടയിലും ആഘോഷത്തിന്റെ ഭാഗമാവുകയാണ് നേതാക്കൾ.
നാടെങ്ങും വലിയ പെരുന്നാൾ ആഘോഷത്തിലാണ്. അത്തരത്തിലൊരു പെരുന്നാൾ വിശേഷമാണ് വേങ്ങര കാരാത്തോട് നിന്ന് കാണാൻ സാധിക്കുന്നത്. കാരാത്തോട്ടെ വാർഡ് മെമ്പറായ അബു താഹിറിന്റെ വീട്ടിൽ എല്ലാ വർഷവും പതിവായി അത്തരത്തിലൊരു പെരുന്നാൾ വിരുന്ന് നടക്കും. 5000-ത്തോളം ആൾ പങ്കെടുക്കുന്ന PK Kunhalikutty സാഹിബും പാണക്കാട് തങ്ങന്മാരും ഒക്കെ ആശംസ അറിയിച്ചുകൊണ്ട് എത്തുന്നുമുണ്ട്. ഈ ഒരു പെരുന്നാൾ വിശേഷം,
എല്ലാവർക്കും ഈദാശംസകൾ. ഇന്നിവിടെ കാരാത്തോട് ഊരം പഞ്ചായത്തിലെ ജനങ്ങൾക്ക് ഒന്നായി നൽകുന്ന പെരുന്നാൾ സൽക്കാരത്തിൽ പങ്കെടുക്കുകയാണ്. നമ്മുടെ അബു താഹിറിന്റെ വീട്ടിലാണുള്ളത്.
സ്നേഹവും സാഹോദര്യത്തിന്റെ ഒക്കെ പെരുന്നാൾ സന്ദേശം തന്നെ നമുക്ക് കാണാൻ കഴിയും.
അതെ, ജാതി മത ഭേദമന്യേ കുടുംബങ്ങൾ മുഴുവൻ പങ്കെടുക്കുന്ന, നാട്ടിലെ ആളുകൾ മുഴുവൻ പങ്കെടുക്കുന്ന ഒരു ബലിപെരുന്നാൾ ദിവസത്തെ സദ്യയാണ് ഇവിടെ നടക്കുന്നത്. അതിൽ ഒരു സൗഹൃദം, മതസൗഹാർദ്ദത്തിന്റെ ഒരു ഇതുകൂടിയുണ്ട്. ബഹുമാനപ്പെട്ട പാണക്കാട് തങ്ങന്മാരെല്ലാവരും ഇതിൽ പങ്കെടുക്കാൻ ഇവിടെ എത്തിയിട്ടുണ്ട്. നാട് മുഴുവനുണ്ട്. വളരെ സന്തോഷ മുഹൂർത്തമാണ് ഇവിടെ. ഈ സന്ദേശം നമുക്ക് പ്രചരിപ്പിക്കണം.
എല്ലാവർക്കും bakrid ആശംസ നേരുന്നു. abu thahir നടത്തുന്ന, നാട്ടുകാർക്ക് വേണ്ടി നടത്തുന്ന, എല്ലാവരും ഒരുമിച്ചിരുന്ന് സ്നേഹം പങ്കിട്ട് ഭക്ഷണം കഴിച്ച് പിരിയുക എന്നുള്ളതാണ് വളരെ സന്തോഷം ഇങ്ങനെ പരിപാടി നടത്തിയത്.
ഇവിടുത്തെ എല്ലാ നാട്ടുകാരെയും വിളിച്ചു വരുത്തി ജാതിമത ഭേദമന്യേ എല്ലാവരുടെയും സൗഹൃദം പങ്കുവെക്കാനുള്ള അവസരം ഇവിടെ സൃഷ്ടിച്ചിരിക്കുകയാണ്. എല്ലാ ബക്രീദിനും ഇവിടെ ഞങ്ങൾ വരാറുണ്ട്. ഒരു വലിയൊരു നല്ല മനസ്സ് കുളിർ തരുന്ന ഒരു കാഴ്ചയാണ്. ഇങ്ങനെയുള്ള ഒരു മാതൃക ഈ കേരളം മുഴുവൻ പരക്കേണ്ടതുണ്ട്. അതിനുള്ള വലിയ മാതൃകയാണ് ഇവിടെ ഇന്ന് നമ്മൾ സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ, abu thahir തന്നെയാണ് ഇത്തരത്തിലൊരു വിരുന്നൊരുക്കിയത്. എങ്ങനെയാണ് കഴിഞ്ഞ തവണയും നടത്തി തവണയും?
കഴിഞ്ഞ ഒരു 5-6 വർഷമായിട്ട് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്ന പരിപാടിയാണ്. ആളുകളെ നമ്മളെല്ലാവരും ഒരുമിച്ചൊരു കുടക്കീഴിൽ കൊണ്ടുവരിക, എല്ലാ മതസ്ഥരെയും എല്ലാവരും ഒരുമിച്ച് ഞങ്ങളൊരു പെരുന്നാൾ സൽക്കാരം നാട്ടുകാർക്ക് വേണ്ടി മാറ്റിവെക്കുക എന്നുള്ളതാണ് വലിയ പെരുന്നാളിൽ ഞങ്ങൾ ചെയ്യാറ്. അത് എല്ലാ വർഷവും ഞങ്ങൾ തുടരുന്നുണ്ട്. ഞങ്ങളുടെ കുടുംബം ഈ നാട്ടിലെ ആളുകൾക്കൊപ്പമാണ് പെരുന്നാൾ ആഘോഷിക്കാറ്.
അതൊരു നാടിന്റെ ഐക്യം തന്നെ വിളിച്ചോതുന്ന കാഴ്ചയാണ് ഈ കാരാത്തോട് നിന്ന് നമ്മൾ ഈ പെരുന്നാൾ ദിനത്തിൽ കാണുന്നത്. പ്രജോഷ് കുമാറിനൊപ്പം അരുൺ അമൃതനാഥ്, Mathrubhumi News, മലപ്പുറം.